നമസ്കാരം. ആണ് കരയാൻ പാടില്ല. അയ്യേ, നീ കരയുന്നോ, നീ എന്താ പെമ്പിള്ളേരെ പോലെ കരയുന്നത്? ഇങ്ങനെയാണ് നമ്മൾ ഇന്നും ആൺകുട്ടികളെ വാർത്തെടുക്കുന്നത്. വളരെ കുറച്ച് സമൂഹമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ അതിൽ നിന്നൊരു മാറ്റത്തിൽ നിൽക്കുന്നത്, മാറാൻ ആഗ്രഹിച്ച് നിൽക്കുന്നതും മാറിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ പ്രയോഗിക്കണം എന്ന് അവകാശമുള്ളവർ, അതായത് ശരിക്കും പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ അതെടുത്ത് പ്രയോഗിക്കില്ല. പക്ഷേ ആ നിയമത്തിന്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമത്തിനെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാട് പേര് തന്നെ ഉണ്ട്. അപ്പം പലപ്പോഴും ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാൻ, എപ്പോഴും ഞാൻ കുറിക്കാറുള്ളതും പറയാനുള്ളതും ഒന്നാണ്, എല്ലാ സ്ത്രീകളും ഇരകളല്ല, അതുപോലെ തന്നെ എല്ലാ പുരുഷന്മാരും വേട്ടക്കാരുമല്ല. അപ്പം ആൺകുട്ടികളെ നമ്മൾ ചെറുപ്പകാലത്ത് തൊട്ട് ഇങ്ങനെ വാർത്തെടുക്കുന്ന, വീട്ടിൽ കുടുംബത്തിനുള്ളിലാണെങ്കിൽ പോലും ആൺകുട്ടികൾക്കൊരു പ്രത്യേക സ്ഥാനം കൊടുക്കുന്നത് എന്താ? അവനാണ് ശക്തിമാൻ, അവനാണ് സ്ത്രീകളെ നാളെ സംരക്ഷിക്കേണ്ടത്, അപ്പം അവൻ കരയാൻ പാടില്ല. ശരിക്കും അതൊരു ഈ കരച്ചിലിന് നമുക്കൊരു കത്തി കൊണ്ട് ദേഹത്ത് വരഞ്ഞാൽ ആണെന്നോ പെണ്ണെന്നോ ഇല്ലാതെ രക്തം വരില്ലേ? അപ്പം അതുപോലെ തന്നെ ശരീരത്തിന് ഏൽക്കുന്ന മുറിവിന് രക്തം വരും, നമുക്ക് വേദന ഉണ്ടാവുമെങ്കിൽ അതുപോലെ തന്നെയല്ലേ മനസ്സിന് ഉണ്ടാവുന്നത്, മനസ്സിനും വിഷമം വരില്ലേ? അപ്പം എന്തിനാണ് പിന്നെ അങ്ങനെ വളർത്തുന്നത്? അതുകൊണ്ടുണ്ടാവുന്ന ഡാമേജ് എത്ര മാത്രമാണെന്നറിയോ? ശരിക്കും ഒരു എന്താ, എത്ര പഠിച്ചാലും അത് ഏതൊരു തലത്തിലെത്തിക്കഴിഞ്ഞാലും നമ്മളുടെ ബേസായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശരിയല്ലെങ്കിൽ ഉദ്യോഗം പഠിച്ച് റാങ്ക് വാങ്ങിക്കുന്നു, ഉദ്യോഗം എന്നൊക്കെ പറയുന്നത് അത് വേറൊരു ഘടകമാണ്. പക്ഷേ ഈ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് പ്രകടനത്തിനാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പ്രകടനം, അതായത് ശക്തിമാനാണെന്ന് പ്രകടിപ്പിക്കുക, കരയില്ല, ഞാൻ ആണാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അങ്ങനല്ല. കരയുന്ന ആൺകുട്ടികൾക്ക് എന്താ പ്രശ്നം? നല്ല ധൈര്യമുള്ള, കരയാൻ തൻ്റേടമുള്ള ആൺകുട്ടികളെ ആണ് വാർത്തെടുക്കേണ്ടത്. കാരണം ഈ സൂയിസൈഡൽ ഇതൊക്കെ ഒരുപാട് ഇപ്പം എപ്പോഴും എന്നും ഒരു വാർത്തയല്ലാണ്ട, ഇപ്പോൾ നോക്കിയാൽ ഇത് തന്നെയല്ലേ ഉള്ളത്, സൂയിസൈഡ് സൂയിസൈഡ് സൂയിസൈഡ്. അപ്പം അതിൽ സ്ത്രീകൾക്കാണ് വീട്ടിൽ പീഡനം നടക്കുന്നതെങ്കിൽ പുരുഷൻ്റെ വീട്ടിൽ നന്നായിട്ട് പ്രതികരിക്കും, നല്ല വാർത്തയായിരിക്കും വൈറൽ. തിരിച്ചും സംഭവിക്കുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ അതായത് പുറത്ത് പോയി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നാട്ടിൽ വരുമ്പോഴത്തേക്കും അറിയുകയാണ് ഈ പൈസ മുഴുവൻ അയച്ചു കൊടുക്കുന്നത് ഭാര്യയുടെ പേർക്കാണ്. കാരണം അവർ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി ശിഷ്ടകാലം, മധ്യവയസ്സിലെത്തി ഇനി ശിഷ്ടകാലം അവരുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാം എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുന്ന പൈസ മുഴുവൻ ഭാര്യ മറ്റൊരാളുമായിട്ടുള്ള ഒരു വിവാഹേതര ബന്ധത്തിലെല്ലാം അവരുടേതാക്കി കഴിഞ്ഞു. തിരിച്ചു വരുമ്പോൾ ഇയാൾക്കൊന്നുമില്ല. അങ്ങനെ അത് തിരിച്ചറിഞ്ഞ ആത്മഹത്യ ചെയ്ത ഒരാളെക്കുറിച്ച് ഞാൻ കേട്ടു. പിന്നെ അതുപോലെ തന്നെ പൈസ കടം ചോദിച്ചു ഒരു പ്രായമുള്ളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തൊട്ടയൽവാസി. എന്നിട്ട് അയാളത് കൊടുത്തു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വൈഫ് കുറേ നാൾക്ക് മുമ്പ് മരിച്ചതാണ്. തിരിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ഈ അയൽവാസി എന്താ ചെയ്തതെന്ന് വെച്ചാൽ അയാളുടെ മകളോട് ഈ പ്രായമുള്ള ഈ മനുഷ്യൻ അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് കള്ളക്കേസ് കൊടുത്തു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചതാണല്ലോ. അപ്പോഴെന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ മരുമക്കളുണ്ടായിരുന്നു, അവർ വലിയ കുഴപ്പമില്ലാതെ ഇദ്ദേഹവുമായിട്ട് പൊരുത്തപ്പെട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അവർക്കിതൊരു അവസരമായിട്ട് കണ്ടിട്ട് അവർ ഹസ്ബൻഡ് രണ്ട് ഭർത്താക്കന്മാരെയും മാറ്റി, ഇനി ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയമാണ്, ഞങ്ങൾക്കും ഉണ്ട് പെൺകുട്ടികൾ എന്നൊക്കെ ഉള്ളൊരു വല്ലാത്ത ചെയ്യാത്ത തെറ്റിനാകുമ്പോൾ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അദ്ദേഹം സൂയിസൈഡ് ചെയ്തു. ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ നടുവിൽ നിന്നിട്ട് ഇതുപോലെ എന്താ അവർ ഭാര്യ പറയുന്ന കേട്ട ഉടനെ അച്ചിക്കോന്തൻ തലേണ മന്ത്രം, അവൾ അങ്ങനെയായി ഇങ്ങനെയായി. അമ്മയുടെ പക്ഷം നിൽക്കുവാണെങ്കിൽ അത് വേറൊരു തരത്തിലാവും. ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് നരകിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അപ്പം നമ്മളൊരു കേസിന് പോയാൽ പോലും പുരുഷൻ ഉപദ്രവിച്ചു അങ്ങനെയുള്ള വകുപ്പിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. സ്ത്രീകൾക്ക് ഒരുപാട് നിയമങ്ങൾ രക്ഷയ്ക്കുണ്ട്. അപ്പോൾ പോലീസിലാണെങ്കിൽ പോലും അവരുടെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്താൽ അവർക്ക് സത്യാവസ്ഥ അറിഞ്ഞാൽ പോലും അവർക്കറിയാം സ്ത്രീക്കെതിരെ നിൽക്കുവാണെങ്കിൽ കാര്യങ്ങൾ പിന്നെ വേറൊരു രീതിയിൽ പോകും. അപ്പോൾ അവർ പോലും പുരുഷന്മാർക്ക് വേണ്ടുന്നൊരു തരത്തിൽ സപ്പോർട്ട് കൊടുക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളല്ല, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പുരുഷന്മാർ, ആൺകുട്ടികൾ ഉള്ള അച്ഛനമ്മമാരോടൊരു വാക്ക് പറയാനാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഒരു 10-25 വർഷം ഫ്രീലാൻസ് ചെയ്തപ്പോൾ ഒക്കെ എനിക്കൊരു 4-5 കോളേജസും സ്കൂൾസും ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ കുട്ടികളോട്, എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളോട് പറയും, നിങ്ങൾ കരയാറുണ്ടോ? അപ്പം അവർ ശരിക്കും ഈ കഴിഞ്ഞ വർഷം വരെ ഞാൻ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് കരയാൻ ഭയങ്കര മടിയാണ്, വളരെ കുറച്ച് ശതമാനം മാത്രമേ അതിന് തയ്യാറാവാറുള്ളൂ. കാരണം ആണ് കരയാന്ന് വെച്ചാൽ അവരുടെ ഒരു എന്താ പറയുക വലിയൊരു കുറവായിട്ടാണ് സമൂഹവും വീട്ടുകാരും കാണുന്നത്. അത് ശരിക്കും കരച്ചിലടക്കി വെച്ചിട്ട് മറ്റൊരു തരത്തിൽ പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് എന്തൊരു ടാസ്ക്കാണല്ലേ, എന്തൊരു അവസ്ഥയാണത്. അതിലൂടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവനവനും മറ്റുള്ളവർക്കും ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ആൺകുട്ടികൾക്കും കരയാൻ അവകാശമുണ്ട്. അവരും വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്ത് വളരട്ടെ. ആണെന്ന് പറയുന്നത് ഗുണ്ടായിസത്തിനും അല്ലെങ്കിൽ കള്ളു കുടിക്കാനും ആൺകുട്ടികളെ അവർ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ചില കേസിൽ വരുമ്പോഴത്തേക്ക് ആണിൻ്റെ അമ്മയും ഒക്കെ പറയാറുണ്ട്, പുരുഷൻ്റെ ഭാഗത്തു നിന്നുള്ള കമൻസാണ്, അത് എൻ്റെ മോനൊരാണാണ്, അവൻ കുടിക്കും, പിന്നെ ആണുങ്ങളാവുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, സ്ത്രീ വിഷയമൊക്കെ ഉണ്ടാവും. അതെങ്ങനെയാണ് ആണുങ്ങളാവുമ്പോൾ സ്ത്രീ വിഷയം ഉണ്ടാവണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? പിന്നെ ആണുങ്ങളാണെങ്കിൽ നന്നായിട്ട് കള്ള് കുടിച്ചിട്ട് അടിക്കണം എന്ന നിർബന്ധമുണ്ടോ? ഈ ആൺകുട്ടികളെ നമ്മൾ പല പല കേസുകളിൽ കാണുന്നുണ്ട്. അതായത് എന്താണ്, പെൺകുട്ടികളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ അകപ്പെടുകയും പിന്നെ അവർ ടോക്സിക് ആവുന്നു. ചിലപ്പം പെൺകുട്ടികളുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നു. പക്ഷെ അവരെന്താണ് പ്രകടിപ്പിക്കുന്നത്? കൊന്നു കളഞ്ഞിട്ടും അല്ലെങ്കിൽ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടൊക്കെയാണ് അവരവരുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നത്. ഒന്ന് നന്നായിട്ട് കരയാൻ, സമാധാനമായിട്ട് കേൾക്കാൻ, ഒരാളുടെ അടുത്ത് പോയി ഒന്ന് നന്നായിട്ട് പൊട്ടിക്കരയാൻ പറ്റിയാൽ, ഒന്ന് എനിക്ക് ഇത്തിരി സമാധാനം വേണം, എന്നെ ഒന്ന് കേൾക്കുന്ന് പറയാൻ അവർക്ക് അവരുടെ ഈഗോ അനുവദിക്കില്ല. ഈഗോ എന്ന് വെച്ചാൽ അത് ഈഗോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അതും പറയാൻ പറ്റില്ല. അവരുടെ നിസ്സഹായാവസ്ഥ അനുവദിക്കില്ല, അങ്ങനെ വേണം പറയാൻ. ശരി, സത്യം. നിസ്സഹായാവസ്ഥ, ആണിനുള്ള ഒരു നിസ്സഹായാവസ്ഥ അതിഭീകരമാണ്. അപ്പം എത്ര കേസുകളുണ്ടെന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഒരു കേസ് വരുമ്പം കുറച്ച് 2-3 ദിവസം ചർച്ച കാണും, പിന്നെ അത് കഴിഞ്ഞ് അത് വിട്ട് അടുത്ത കേസ് വരുമ്പം എത്ര അമ്മമാർക്ക് സ്വന്തം ആൺകുഞ്ഞുങ്ങളെ നഷ്ടമായിട്ടുണ്ട്. ജയിലിലും ഒക്കെ ആയിട്ട് കിടക്കുകയാണ് അല്ലേ? നമ്മൾ ജയിലിൽ പോകുമ്പോൾ കാണാം എത്ര ആൺകുട്ടികളെ കാണാം. അപ്പം ആൺ മനസ്സുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരു വെട്ട് വെട്ടിയാൽ നമുക്ക് ആണിനും പെണ്ണിനും എന്നില്ല, മനുഷ്യർക്ക് മാത്രം, മനുഷ്യർക്ക് അല്ലേ, ഒരു ജീവനുള്ള ഏതൊരു ജീവിക്കും രക്തം വരുമെങ്കിൽ മനസ്സിന് നോവുമ്പോഴും ഇതെല്ലാം ഉണ്ടാവും. അതിലവിടെ ആണെന്നോ പെണ്ണെന്നോ ഒന്നും ഇല്ല. അപ്പം ധൈര്യമുള്ള ആൺകുട്ടികളെ വളർത്താം. നല്ല സങ്കടം വന്നാൽ പ്രതികരിക്കാൻ, സങ്കടം വന്നാൽ കരഞ്ഞു തന്നെ പ്രതികരിക്കാൻ ധൈര്യമുള്ള ആൺകുട്ടികളെ നമുക്ക് വളർത്താം.